അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് 8, 9, 10 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫഇദൻ നുജൂമു, അപ്പോൾ നക്ഷത്രങ്ങൾ, തുമിസത്ത്, പ്രകാശം അണഞ്ഞ് ഇല്ലാതാകുമ്പോൾ, വൈദസ്സമാഉ, ആകാശം, ഫുരിജത്ത്, പിളർക്കപ്പെടുമ്പോൾ, വൈദൽ ജിബാലു, പർവ്വതങ്ങൾ, നുസിഫത്ത്, തകർക്കപ്പെടുമ്പോൾ. തീർച്ചയായും അന്ത്യനാൾ സംഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് മുൻ സൂക്തത്തിൽ പറഞ്ഞത്. അന്ത്യനാളിൻ്റെ ഭീകര രംഗങ്ങളാണ് ഇവിടെ നിന്നങ്ങോട്ടുള്ള ഏതാനും സൂക്തങ്ങളിൽ അള്ളാഹു വിവരിക്കുന്നത്. പ്രാപഞ്ചിക ഘടന അപ്പാടെ താളം തെറ്റും അന്ത്യനാൾ സംഭവിക്കുമ്പോൾ. അതിൽ ഒന്നാമതും രണ്ടാമതും ആകാശത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആകാശത്തിലെ നക്ഷത്രങ്ങൾ കെട്ടുപോകും, ആകാശം തന്നെ പൊട്ടിപ്പിളരും. നക്ഷത്രങ്ങൾക്ക് പ്രകാശം നഷ്ടപ്പെട്ട് അവ അണഞ്ഞു പോവുകയും അതിസുശക്തവും ഗംഭീരവുമായി കാണപ്പെടുന്ന ആകാശം ഒരു പൊട്ടലോ പോറലോ വിള്ളലോ ഒന്നുമില്ലാതെ ഇന്ന് നിലനിൽക്കുന്ന ആകാശം മൊത്തത്തിൽ തകർന്ന് ഇല്ലാതാകും. മൂന്നാമത് സൂചിപ്പിക്കുന്നത് പർവ്വതങ്ങളെ സംബന്ധിച്ചാണ്. ഉറപ്പും ഗാംഭീര്യവും വിശാലതയും പരമാവധി ഉയരവുമെല്ലാം പരിഗണിച്ചാൽ ഭൂമിയിൽ ഏറ്റവും വലിയ വസ്തുവാണ് പർവ്വതം. ഈ വലിയ പർവ്വതങ്ങളെ ലോകം അവസാനിക്കുമ്പോൾ എന്തു ചെയ്യും എന്ന് കളിയാക്കുന്ന രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകനോട് സത്യനിഷേധികൾ ചോദിച്ചിരുന്നു. ഭയങ്കര ഉറപ്പുള്ള വസ്തുവാണെന്ന് മനുഷ്യൻ വിശ്വസിക്കുന്ന പർവ്വതം പോലും തകർന്ന് തരിപ്പണമാകുമെങ്കിൽ മറ്റുള്ളവയുടെ അവസ്ഥ എന്താണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എല്ലാം തകരും, പ്രപഞ്ചഘടന മൊത്തത്തിൽ താളം തെറ്റും. ഇന്ന് ചില സ്ഥലങ്ങളിൽ സംഭവിക്കുന്ന ഭൂകമ്പങ്ങളോ കൊടുങ്കാറ്റുകളോ പൊട്ടിത്തെറികളോ പ്രളയങ്ങളോ ഒക്കെ മനുഷ്യന് എത്രമാത്രം ദുരന്തങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. വലിയ സാമ്പത്തിക നഷ്ടവും തകർച്ചയും ജീവഹാനിയും എല്ലാം ഇവ മുഖേന ഉണ്ടാകുന്നുണ്ട്. അവ പോലും മനുഷ്യന് താങ്ങാനാവാത്തതാണ് എങ്കിൽ ഈ പ്രപഞ്ചഘടനയെ മൊത്തത്തിൽ ബാധിക്കുന്ന ഈ വലിയ മാറ്റങ്ങൾ അതിഭീകരമായിരിക്കും, ഭയാനകമായിരിക്കും. അവയുടെ മുന്നിൽ ഇന്ന് വരെ ലോകത്ത് കണ്ടിട്ടുള്ള എല്ലാത്തരം ദുരന്തങ്ങളും പൊട്ടിത്തെറികളും കൊടുങ്കാറ്റുകളുമെല്ലാം വളരെ നിസ്സാരം മാത്രമായിരിക്കും. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال ذال.
طاء طاء.
ഫൈദന്നുജൂമു, നൂൻ ഇരട്ടിച്ചു വന്നു, മണിക്കുക. സമാഉ, ഒരേ വാക്കിൽ മദ്ദിന്റെ അലിഫും അതേ വാക്കിൽ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം നിർബന്ധമായും നീട്ടണം. മദ് വാജിബ് മുത്തസിൽ.
فإذا النجوم طمست وإذا السماء فرجت وإذا الجبال نسفت.
അല്ലാഹു സുബ്ഹാനഹു വതആല അന്ത്യനാളിൽ രക്ഷപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.